മഹാഭാരത യുദ്ധം അതിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. വായുപുത്രൻ ഭീമസേനന്റെ ശപഥപൂർത്തീകരണം, അതായത് നൂറ് ധൃതരാഷ്ട്ര സന്താനങ്ങളുടെ വധം വായുപുത്രൻ നിറവേറ്റി മുന്നേറി. അങ്ങനെ അവസാനം കൗരവ സന്തതികളിലെ മഹാദുഷ്ടനും പാഞ്ചാലിയുടെ പവിത്രമായ കേശത്തിൽ വലിച്ചിഴച്ചുകൊണ്ട് വിവസ്ത്രയാക്കുവാൻ തുനിഞ്ഞ ദുശാസനനെയും വൃകോദരൻ വധിച്ചു. തങ്ങളുടെ ജ്യേഷ്ഠ സഹോദരനെ വധിച്ച കുന്തിപുത്രൻ ഭീമനെ നേരിടാൻ ദുര്യോധന സഹോദരങ്ങൾ ആകുന്ന നിഷംഗി, പാശി, കവചി, ദണ്ഡധാരൻ, ധനുഗ്രഹൻ, അലോലുപൻ, സഹൻ, ഷണ്ഡൻ, വാതവേഗൻ, സുവർച്ചൻ എന്നിവർ ഭീമസേനെതിരെയായി മാരക ആയുധങ്ങൾ വഹിച്ചുകൊണ്ട് പാഞ്ഞെടുത്തു. എന്നാൽ മഹാബലശാലിയാകുന്ന ഭീമനുണ്ടോ? അവർ ഏവരും വെറുമൊരു കൃമികീടങ്ങൾ. അതിനാൽ തന്നെ ക്ഷണനേരം കൊണ്ട് ആ പത്ത് ധൃതരാഷ്ട്ര സന്താനങ്ങളെയും കൊന്നുവീഴ്ത്തി. ധൃതരാഷ്ട്ര സന്താനങ്ങളുടെ ഏവരുടെയും വധം നടന്നു കഴിഞ്ഞിരിക്കുന്നു. അവസാനം ദുര്യോധനൻ മാത്രം അവശേഷിക്കുന്നു എന്ന് ഇവയെല്ലാം കണ്ടുനിന്ന കർണനിൽ ഒരു വേള ശരീരമാകെ മരവിപ്പിക്കും തരത്തിലുള്ള വേദന സമ്മാനിച്ചു. അങ്ങനെ ആ മഹാരഥിയുടെ ധൈര്യം തന്നെ കെട്ടുപോയി. ആ വേള കർണസാരഥിയാകുന്ന മാതൃരാജൻ ശല്യർ കർണനോടായി, രാധയെ കർണ, നീ നടുങ്ങരുത്. ഇത് നിനക്ക് ചേർന്നതല്ല. ഭീമസേനനെ ഭയപ്പെട്ട് മന്നവർമാർ ഓടുന്നത് നോക്കൂ. ഭ്രാതാവിനെ വധിക്കുന്നത് കണ്ട് ദുര്യോധനൻ ഉഴന്നിരിക്കുകയാണ്. ദുശാസനന്റെ രക്തം വായുപുത്രൻ ഭീമൻ പാനം ചെയ്യുന്നത് കണ്ട് ബുദ്ധികെട്ട് ശോകം ബാധിച്ചു ഉഴന്നവരാണ് രാജാക്കന്മാർ. എന്നാൽ ദുര്യോധനന് ചുറ്റും വന്നു കൂടിയിരിക്കുന്നു അവർ. അർജുനൻ മുതലായ പാണ്ഡവന്മാർ മെച്ചം നേടിയിരിക്കുന്നു. ശൂരന്മാർ നിന്നോട് പോരാടുവാൻ ഒരുങ്ങി നിൽക്കുകയാണ്. നീയാണെങ്കിൽ വലിയ പുരുഷമുള്ളവനുമാകുന്നു. ക്ഷത്രാധർമ്മത്തെ മുൻനിർത്തി നീ ധനഞ്ജയനോട് ഏൽക്കുക. എല്ലാ ഭാരവും ധാർതരാഷ്ട്രന്മാർ നിന്നിലാണല്ലോ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ഭാരം നീ യഥാശക്തി യഥാബലം വഹിച്ചോളൂ. പോരിൽ ജയിച്ചാൽ നിനക്ക് കീർത്തി, മറിച്ച് തോൽക്കുകയാണെങ്കിൽ തീർച്ചയായും സ്വർഗം നേടുകയും ചെയ്യാം. അതിൽ സംശയമില്ല. നിന്റെ പുത്രനായ വൃഷസേനൻ പാണ്ഡുപുത്രന്മാരോട് ഏൽക്കുമ്പോൾ നീ മോഹാലസ്യമായി നിൽക്കുന്നത് ശരിയാണോ? ശല്യരുടെ വാക്കുകൾ ശ്രവിച്ച സൂര്യസുതൻ തന്റെ ചിത്തത്തിലുണ്ടായ ഇരുൾ മാറി പോരിന് തയ്യാറായിരിക്കുന്നു. എന്നാൽ മറുഭാഗത്ത് സൂര്യസുതപുത്രൻ വൃഷസേനൻ ആവട്ടെ ഭീമനെതിരെ ഭീകരമായ അക്രമങ്ങൾ അഴിച്ചുവിടുകയായിരുന്നു. എന്നാൽ ഗദാധരനായ ഭീമന് പകരമായി നകുലൻ കർണപുത്രനോട് എതിർത്തു. ഭല്ലം കൊണ്ട് കർണപുത്രന്റെ പൊൻപട്ടം കെട്ടിച്ച ചൈത്രമായ വില്ലുമറുത്തു. അങ്ങനെ മറ്റൊരു ശ്രേഷ്ഠചാപം എടുത്തുയർത്തി അവൻ. അതിവേഗത്തിൽ കർണപുത്രൻ പാണ്ഡുപുത്രന്മാർക്കെതിരെ അസ്ത്രങ്ങൾ എയ്തു. കോപം കൊണ്ടും തേജസ് കൊണ്ടും അസ്ത്രത്തിന്റെ ആഹൂതിയേറ്റു അഗ്നി പോലെ ജ്വലിച്ചു കർണപുത്രൻ. വനായുദേശത്ത് നിന്നും സ്വന്തമാക്കിയ നകുലന്റെ വെള്ളക്കുതിരകളെ ഉത്തമാസ്ത്രത്താൽ വൃഷസേനൻ കൊന്നുവീഴ്ത്തി. തന്റെ വാഹനം നഷ്ടമായതിനാൽ തന്നെ നകുലൻ തന്റെ പൊൻതിങ്കൾ പ്രഭയുള്ള ചർമ്മവും ആകാശം പോലെ നിറത്തിലുള്ള വാളും കയ്യിലെടുത്ത് തേർത്തട്ടിൽ നിന്നും ചാടി പരുന്തിനെ പോലെ പടയിൽ ചുറ്റി. ചിത്രമാർഗത്തിൽ ചലിക്കുന്ന അവൻ നരന്മാരെയും ആനകളെയും തന്റെ വാളുകളാൽ വെട്ടിവീഴ്ത്തി. അരിഞ്ഞു വീഴ്ത്തപ്പെട്ട അവ മൃഗബലിയിൽ പശുക്കൾ എന്ന പോലെ നിലത്ത് വീണു. രണ്ടായിരം പേരുള്ള ശുദ്ധഖാണ്ഡവന്മാരെ, നാനാ നാട്ടിൽ നിന്നും വന്ന സത്യസന്ധന്മാരായ വീരന്മാരെ കാതലിനു വേണ്ടി ചന്ദനമരത്തെ എന്ന പോലെ അവൻ ഒറ്റയ്ക്ക് വെട്ടിവീഴ്ത്തി കൊന്നൊടുക്കി. അങ്ങനെ ശത്രുക്കളെ സംഹരിച്ചു നടക്കുന്ന നകുലനു നേർക്ക് കർണപുത്രൻ വൃഷസേനൻ അതിശ്രേഷ്ഠമായ അസ്ത്രങ്ങൾ എയ്യുവാൻ ആരംഭിച്ചു. അങ്ങനെ നകുലനും വൃഷസേനനും തമ്മിൽ അതിഭീകരമായ യുദ്ധം ആ രംഗഭൂമിയിൽ അരങ്ങേറി. എന്നാൽ വീണ്ടും വീണ്ടും നകുലന്റെ വില്ലും വാളും സകല ആയുധങ്ങളും വാഹനങ്ങളും കർണപുത്രന്റെ ശരങ്ങളേറ്റ് തകർന്നുകൊണ്ടേയിരുന്നു. വൃഷസേനന്റെ ഈ പരാക്രമത്തിൽ പരാജയത്തിന്റെ മുൾമുനയിലെത്തിയ മാദ്രീപുത്രനെ രക്ഷിക്കുന്നതിനായി സാക്ഷാൽ ശ്രീകൃഷ്ണവാസുദേവന്റെ ഇടപെടലുണ്ടാകുകയും തന്മൂലം നകുലനെ സഹായിക്കുന്നതിനായി ക്ഷണനേരം കൊണ്ട് കൊടിയിളകിത്തുള്ളുന്ന അശ്വങ്ങളെ ഓടിച്ച് രഥസമൂഹങ്ങൾ വന്നു ചേർന്നു. കൂടാതെ ശത്രുധ്വംസിയായ ദ്രൗപദേയന്മാർ, അതായത് ദ്രൗപദിയുടെ അഞ്ചു പുത്രന്മാർ, സാത്വകിയോട് ചേർന്ന് എത്തി. അവർ ക്രൂര സർപ്പങ്ങളെന്ന പോലെ ശരജ്വാലങ്ങൾ കുരുക്കൾക്ക് നേരെ എയ്തുകൊണ്ട് കുരുക്കളുടെ കുറേയധികം ആനപ്പടകളുടെയും കാലാൾപ്പടകളുടെയും കുതിരപ്പടകളെയും ക്ഷണനേരം കൊണ്ട് തുടച്ചു നീക്കി ആ കുരുക്ഷേത്ര മണ്ണിൽ നിന്നും. എന്നാൽ അപ്പോളേക്കും വൃഷസേനന് പിന്തുണയും സംരക്ഷണവും നൽകുവാനായി നാരായണീ സേനയുടെ തലവനാകുന്ന കൃതവർമാവും മഹാരഥി കൃപരും ദ്രൗണിയും ദുര്യോധനനും ശകുനീസുതന്മാരും മേഘപടലം പോലെ ആനപ്പടയോടും മേഘ നിർദ്ദേശം പോലെ മുഴങ്ങുന്ന തേരുകളോടും കൂടി ശരവർഷം ചൊരിഞ്ഞുകൊണ്ട് പാണ്ഡവപ്പടയ്ക്കും നകുലനും എതിരായി യുദ്ധഭൂമിയിൽ രംഗം ഇത്രയും മോശമായി എന്ന് മനസ്സിലാക്കിയ ശ്രീകൃഷ്ണൻ അർജുനനുമായുള്ള രഥം തെളിച്ചുകൊണ്ട് നകുല സമക്ഷം എത്തിച്ചേർന്നു. അപ്പോളേക്കും അർജുനനും വൃഷസേനനും തമ്മിലായി യുദ്ധം. അങ്ങനെ നീണ്ടുനിന്ന യുദ്ധത്തിൽ വൃഷസേനൻ അർജുനന് നേർക്ക് അസ്ത്രങ്ങൾ പായിച്ചു. അർജുനന്റെ ആ ദിവ്യമായ ഇടത് കരത്തിന് മുറിവേറ്റു. എന്നാൽ തെല്ലും വിട്ടുകൊടുക്കാതെ അർജുനൻ വീണ്ടും പോരാടി. പാർത്ഥസാരഥിയാകുന്ന ശ്രീകൃഷ്ണനുമേൽ വൃഷസേനൻ ഒൻപത് അസ്ത്രങ്ങൾ എയ്തു. അർജുനനുമേൽ പത്ത് അസ്ത്രങ്ങളും. അർജുനന്റെ അസ്ത്രപ്രാവീണ്യത്താൽ അതെല്ലാം വിഫലമായി തീർന്നിരുന്നു. വൃഷസേനന്റെ ഈ പരാക്രമത്തിൽ അതീവ ക്രോധിതനായി പാർത്ഥൻ. അതിനാൽ തന്നെ വൃഷസേനനെ വധിക്കുവാൻ തന്നെ തീരുമാനിച്ചു അദ്ദേഹം. അതിനാൽ തന്നെ കർണൻ നോക്കി നിൽക്കെ കർണപുത്രന്റെ കരതലത്തിൽ കുടികൊള്ളുന്ന ആ അസ്ത്രം അർജുനൻ തന്റെ അസ്ത്രത്താൽ ഛിന്ന ഭിന്നമാക്കി. ക്ഷണനേരം കൊണ്ട് അവന്റെ ഇരു കരങ്ങളും ശിരസും കുന്തിപുത്രൻ എയ്തു വീഴ്ത്തി. പാർത്ഥശരങ്ങളേറ്റ് പൂമരം കൊടുങ്കാറ്റിൽ കടപുഴകി വീഴും പോൽ ആ കർണപുത്രൻ അവന്റെ പിതാവിന്റെ കൺമുന്നിൽ പിടഞ്ഞു വീണു. അവന്റെ ആ ജന്മം വീരമൃത്യു വരിച്ചുകൊണ്ട് അരങ്ങൊഴിഞ്ഞു.